തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായി മോദി ഇറക്കിയ തുറുപ്പ് ചീട്ടാണ് മതവിദ്വേഷ പ്രസംഗം. പൊതുവേ മോദി മതവിശ്വ വിദ്വേഷ പ്രസംഗത്തിൽ വളരെ മിടുക്കനാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഹൈന്ദവ വോട്ട് നേടാനായി ഉത്തരേന്ത്യയിൽ മതവിദ്വേഷം ഇളക്കിവിട്ടു മോദി. മുമ്പ് ഗുജറാത്ത് കലാപമുണ്ടായപ്പോൾ മോദി അടിക്കടി മതവിദ്വേഷ പ്രസ്താവനകൾ ഇറക്കുമായിരുന്നു. അന്ന് മോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയായപ്പോൾ ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടതിൽ പശ്ചാത്താപം തോന്നുന്നുണ്ടോ എന്ന് പത്രപ്രവർത്തകർ മോദിയോട് ചോദിച്ചു. എൻ്റെ കാറിടിച്ച് ഒരു പട്ടി ചത്താൽ, ഒരു നായ്ക്കുട്ടി ചത്താൽ എനിക്ക് വേദനിക്കും എന്നായിരുന്നു മോദി മറുപടി പറഞ്ഞത്. അതാണ് മുസ്ലിം ജനതയോട് മോദിക്കുണ്ട മോദിക്കുള്ള സമീപനം. മുസംഗികൾ ഇതൊക്കെ മറക്കുന്നു. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മുസംഗികൾ മോദിക്ക് ഓശാന പാടുന്നു. നമ്മുടെ അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള മുസംഗികൾ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലും മതവിദ്വേഷം മോദി ആയുധമാക്കി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ മോദിക്ക് ശക്തമായ തിരിച്ചടി തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. മോദിക്കെതിരെ എഫ് I R ഇടാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ജൂൺ അഞ്ചിനകം പോലീസ് റിപ്പോർട്ട് നൽകണമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഡൽഹി പോലീസിനോട് ഡൽഹി സകേത് കോടതിയാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡൽഹി സ്വദേശിയായ കുർബാൻ അലിയാണ് മോദിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടപടിയെടുക്കാത്തതുകൊണ്ട് അദ്ദേഹം കോടതിയെ സമീപിച്ച് സമീപിക്കുകയായിരുന്നു. രാജസ്ഥാനിൽ മോദി നടത്തിയ മതവിദ്വേഷ പ്രസംഗമാണ് മോദിക്ക് വിനയായി മാറിയിരിക്കുന്നത്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് മോദി ആരോപിച്ചു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്ന സംവരണം എടുത്തു കളയുമെന്ന് മോദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ ജനാധിപത്യ നിയമത്തെ മോദി ലംഘിച്ചു എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അതനുസരിച്ച് ഒരു മതവിശ്വാസത്തെ അപമാനിച്ചാൽ പോലീസിന് കേസെടുക്കാം, പോലീസിന് അതിനുള്ള നടപടികൾ സ്വീകരിക്കാം. പക്ഷേ മോദിക്കെതിരെ കേസെടുക്കാൻ ഏത് പോലീസിനാണ് ധൈര്യം? ഒരു പോലീസിനും ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ചപ്പോൾ ഡൽഹി പോലീസ് ആ പരാതി മുക്കി. തുടർന്നാണ് പരാതിക്കാരനായ കുർബാൻ അലി കോടതിയെ സമീപിച്ചത്. കോടതിക്ക് പ്രധാനമന്ത്രിയെന്നും മറ്റുമുള്ള ഒരു വേർതിരിവ് ഇല്ലല്ലോ, അതുകൊണ്ട് സത്യസന്ധമായി എഫ് I R സമർപ്പിക്കാൻ കോടതി പറഞ്ഞിരിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. ഇലക്ഷൻ തീരാറാവുകയാണ്. ജൂൺ നാലിനാണ് തെരഞ്ഞെടുപ്പ് ഫലം. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മോദി വീണ്ടും അധികാരത്തിലെത്തില്ല എന്ന് തെരഞ്ഞെടുപ്പ് സർവേകൾ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് മോദിക്കെതിരെ ഡൽഹി കോടതി എഫ് I R സമർപ്പിക്കാൻ ഡൽഹി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
ഡൽഹി പോലീസ് നടപടി സ്വീകരിക്കാത്തത് മോദിയെ പേടിച്ചിട്ടാണ്. മോദിക്കെതിരെ എഫ്ഐആർ ഇടാൻ ഒരു പോലീസിനും ധൈര്യമില്ല. പക്ഷേ കോടതിക്ക് അതിനുള്ള ധൈര്യമുണ്ടായി. എന്തായാലും മോദിക്ക് വലിയ തിരിച്ചടിയാണ്. മതവിദ്വേഷ പ്രസംഗം അടിക്കടി നടത്തുകയാണ് മോദി ഇപ്പോൾ, അതും മുസ്ലിം സമുദായത്തെ അപമാനിച്ചുകൊണ്ട്.